അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫോണിലൂടെ മുത്വലാഖ് ചൊല്ലിയിട്ടുള്ള ഒരു ക്രിമിനൽ കുറ്റം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. പോലീസ് അദ്ദേഹത്തെ റിമാൻഡിൽ എടുത്തിരിക്കുകയാണ്. ഒരു പള്ളി ഇമാമാണ് എന്നുള്ളത് നമുക്കൊക്കെ ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പെണ്ണിനും പുരുഷനും അതുപോലെ തന്നെ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ ഇസ്ലാം അതിൻ്റെ കൃത്യമായിട്ടുള്ള അവകാശങ്ങളൊക്കെ വകവെച്ച് നൽകുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിൽ ഒരു പെണ്ണിനെ ഫോൺ വിളിച്ചു പറയുന്നു, മുത്വലാഖ് ചൊല്ലുന്നു എന്നൊക്കെയുള്ളത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു ചെയ്തി തന്നെയാണ്. നമുക്ക് ആദ്യം ആ ഒരു വാർത്ത ഒന്ന് കേട്ടു നോക്കാം.
Reporter breaking. ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയ palli imam റിമാൻഡിൽ. മൈനാഗപ്പള്ളി സ്വദേശി അബ്ദുൽ ബാസിത്തിനെയാണ് arrest ചെയ്തത്, റിമാൻഡിൽ വിട്ടത്. ഇരുപതുകാരിയായ യുവതിയുടെ പരാതിയിലാണ് നടപടി. ഫോണിൽ വിളിച്ച് കാര്യം പോലും പറയാതെ തലാഖ് ചൊല്ലുകയായിരുന്നുവെന്ന് യുവതി റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക് യുവതിയുടെ പ്രതികരണം ഒന്ന്.
നേരത്തെ ഒരു കല്യാണം കഴിച്ചത് മറച്ചു വെച്ചിട്ടാണ് എൻ്റെ വീട്ടിൽ വിവാഹാലോചനയായിട്ട് വരുന്നത്. കല്യാണം കഴിച്ച് അവർ ഒരു വാടക വീട്ടിലോട്ടാണ് കൊണ്ടുപോയത്. അത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അത് അവരുടെ.
എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിന് ഇന്ത്യൻ നിയമങ്ങളെ കുറിച്ച് കൂടുതൽ അറിവില്ല എന്നുള്ളതാണ്. ഇന്ത്യ നിയമപ്രകാരം മുത്തലാഖൊക്കെ ഫോണിലൂടെ വിളിച്ച് ചെയ്യുക എന്നുള്ളത് വലിയ ക്രിമിനൽ കുറ്റമാണ്, ജയിലിൽ പോകേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിനേക്കാളൊക്കെ അപ്പുറം ഒരു പെണ്ണിനെ വഞ്ചിക്കുക, മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹം കഴിക്കുക, അതിനുശേഷം ഒരു വാടക വീട്ടിലേക്ക് മാറ്റുക, എന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിന്നെ ഞാൻ ഒഴിവാക്കുമെന്നൊക്കെ പറയാം. ഇതൊരിക്കലും ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല. അതിനേക്കാളൊക്കെ അപ്പുറം വലിയ കുറ്റമായിട്ടാണ് ഇസ്ലാം ഇതിനൊക്കെ കാണുന്നത്. ഒരു പെണ്ണിനെ വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു പക്ഷേ വലിയൊരു തെറ്റായിട്ട് തന്നെ നമ്മൾ അതിനെ കണക്കാക്കേണ്ടതുണ്ട്. അപ്പൊ ഒരിക്കലും നമുക്കിതിനെ ന്യായീകരിക്കാൻ പറ്റൂല. ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. ഇതിനേക്കാളൊക്കെ അപ്പുറം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇവിടെ മോശക്കാരാകുന്നത് ഇസ്ലാം മതത്തെ നല്ല രീതിയിൽ അതിന്റെ സുന്ദരമായിട്ടുള്ള മുഖത്തെ പിൻപറ്റിക്കൊണ്ട് ആ ഒരു ലളിതമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള മതത്തിനെ അനുകൂലിച്ച് നടക്കുന്നവർക്ക് കൂടെ ഇതൊരു മോശപ്പേരായിട്ട് മാറുകയാണ് മറ്റുള്ളവരുടെ ചെയ്തി ചെയ്തി കാരണത്താൽ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ എന്നോ മാറ്റി എഴുതേണ്ട സമയമായിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും നമുക്ക് ഇത് അംഗീകരിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ്. ആ പെണ്ണിന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു കുടുംബജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഒരു ചതിയിൽ വീഴ്ത്തിക്കൊണ്ട് മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് അറിയാതെ ആ ഒരു കുടുംബജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് ഇനി ആ ഒരു ഒരു മുന്നറിയിപ്പ് പോലുമില്ലാതെ ഫോണിലൂടെയൊക്കെ thwalaq ചെല്ലുക എന്ന് പറയുമ്പോൾ ആ പെണ്ണിന്റെ മാനസികാവസ്ഥ അവൾ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാകും. അപ്പൊ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ആലോചിച്ചാൽ മാത്രമേ, ആലോചിച്ചാൽ തന്നെ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പ്രതിയായിട്ട് വന്നിട്ടുള്ളത് ഈ ഇസ്ലാമിനൊക്കെ കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ള ഒരു palli imam കൂടെയാണ് എന്ന് പറയുമ്പോൾ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമ്മളെയും നമ്മുടെ കുടുംബക്കാരെയൊക്കെ ഏഹ് ഈ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ ബോധവാന്മാരാക്കേണ്ടതുണ്ട്. വിവാഹങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ അതിന്റെ കൃത്യമായിട്ടുള്ള രൂപത്തിൽ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ ഇനി ആരും ചെന്ന് പെടരുത് എന്നത് കൂടെ ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താണ്.